ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ സമർപ്പണ ചടങ്ങ് നടന്നു. ആനാപ്പുഴ ശ്രീകുരുംബ ഭഗവതി ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച വിവിധ പദ്ധതികളുടെ സമർപ്പണ ചടങ്ങ് നടന്നു. ശ്രീകോവിലിന്റെ സോപാനം, കട്ട്ള എന്നിവയും ശ്രീകോവിലിന് ചുറ്റുമുള്ള സപ്തമാതൃക്കൾ, അഷ്ടദിക്പാലകർ, നിർമാല്യധാരി, ചെറിയ ബലിക്കല്ലുകൾ, പൂമുഖത്തെ വലിയ ബലിക്കല്ല് എന്നിവ പിച്ചള പൊതിഞ്ഞതിന്റെയും സമർപ്പണമാണ് നടന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ഒറവങ്കര നാരായണൻ നമ്പൂതിരി, ക്ഷേത്രം മേൽശാന്തി യയാതി ശാന്തി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അമൃതാനന്ദമയി മഠം ജനറൽ സെക്രട്ടറി ശ്രീമദ് പൂർണ്ണാമൃതാനന്ദപുരി സ്വാമി സമർപ്പണ ചടങ്ങ് നിർവഹിച്ചു.
അനേകം യാതനകളും വേദനകളുമൊക്കെ വരാതിരിക്കുവാനുള്ള സംരക്ഷണ കവചമായിട്ട് ക്ഷേത്രം മാറും. പക്ഷേ നമുക്ക് അതെങ്ങനെ ആ അനുഗ്രഹത്തെ ആഗിരണം ചെയ്യണമെന്ന് അറിഞ്ഞിരിക്കണം. അമ്മയോട് ഒരിക്കൽ ഒരാൾ ചോദിക്കുന്നത് കേട്ടു, ക്ഷേത്ര ദർശനത്തിന് പോകേണ്ട ആവശ്യമുണ്ടോ, വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ച പോരെ, എല്ലായിടത്തും ഈശ്വരനില്ലേ? അപ്പോൾ അമ്മ പറയാറുണ്ട്, എല്ലായിടത്തും കാറ്റുണ്ട്, പക്ഷെ ഫാനിന്റെ സമീപം അത് കൂടുതൽ അനുഭവിക്കാൻ സാധിക്കും. അതേപോലെ ക്ഷേത്രത്തിൽ പ്രപഞ്ചശക്തിയെ ഒരു ബിംബത്തിലേക്ക് ആവാഹിച്ച് പ്രസരിപ്പിക്കുന്നു. അപ്പോൾ ക്ഷേത്ര സന്നിധിയിൽ നമുക്കത് കൂടുതൽ അനുഭവപ്പെടുന്നു, പെട്ടെന്ന് ഫലമുണ്ടാകുന്നു. ക്ഷേത്രം പഠിപ്പിക്കുന്ന ചില പാഠങ്ങൾ അറിഞ്ഞിരിക്കണം.
ക്ഷേത്രത്തിലെത്തിയ സ്വാമിയെ ക്ഷേത്രം പ്രസിഡന്റ് PB Murali Mohan പൂർണ്ണ കുംഭം നൽകി സ്വീകരിച്ചു. കല്യാണദായിനി സഭ പ്രസിഡന്റ് NK Thankaraj, Anappuzha കരയോഗം president KS Sujith, ക്ഷേത്രം സെക്രട്ടറി PK Valsan, ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളായ PV Vinod Kumar, CS Sunilkumar, KR Salilkumar, PV Prabhakaran, TB Gopakumar എന്നിവർ പങ്കെടുത്തു.